മലയാള സിനിമാ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രശസ്ത ചലച്ചിത്ര മിമിക്രി താരം കലാഭവൻ നവാസ് അന്തരിച്ചു. 51 വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഹോട്ടൽ ജീവനക്കാർ വാതിൽ തുറന്ന് അകത്ത് കയറിയ സമയത്ത് നവാസ് നിലത്ത് കിടക്കുന്ന നിലയിലായിരുന്നു കണ്ടത്. പ്രകമ്പനം എന്ന സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ടാണ് കലാഭവൻ നവാസ് ചോറ്റാനിക്കരയിൽ എത്തിച്ചേർന്നത്. സിനിമയുടെ ചിത്രീകരണം രണ്ടാഴ്ചയായി ചോറ്റാനിക്കരയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളിയാഴ്ച നവാസിന്റെ ഷെഡ്യൂൾ പൂർത്തിയായിരുന്നു. അതിനുശേഷം മടങ്ങാനിരിക്കവെയാണ് നവാസിന്റെ മരണവാർത്ത പുറത്തു വന്നിരിക്കുന്നത്. മൃതദേഹം സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. അദ്ദേഹത്തിനോടൊപ്പം പ്രവർത്തിച്ച സിനിമാ മേഖലയിലെ പ്രമുഖരിൽ പലരും ആശുപത്രിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ബന്ധുക്കൾ എത്തിയതിനു ശേഷം മൃതദേഹം കൈമാറുമെന്നാണ് ലഭിച്ചിരിക്കുന്ന വിവരം. മിമിക്രി വേദികളിലൂടെയാണ് നവാസ് മലയാളികൾക്ക് ഏറെ സുപരിചിതനാകുന്നത്. കലാഭവൻ മിമിക്രി ട്രൂപ്പിൽ അംഗമായിരുന്നു. സഹോദരൻ നിയാസ് ബക്കറിനോടൊപ്പവും അദ്ദേഹം നിരവധി ഷോകളുടെ ഭാഗമായിട്ടുണ്ട്. 1995-ൽ ചൈതന്യം എന്ന ചിത്രത്തിലൂടെയാണ് കലാഭവൻ നവാസ് സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. അതിനുശേഷം ജൂനിയർ മാൻഡ്രേക്ക്, അമ്മ അമ്മായിയമ്മ, മീനാക്ഷി കല്യാണം, മാട്ടുപ്പെട്ടി മച്ചാൻ, ചന്ദാമാമ, my dear Karadi, one man show, Vettam, Chattambinadu, cobra, ABCD, മൈലാഞ്ചി മൊഞ്ചുള്ള വീട്, മേരാനാം ഷാജി എന്നിവയാണ് കലാഭവൻ നവാസിന്റെ പ്രധാന ചിത്രങ്ങൾ. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനാണ് അവസാനമായി തിയേറ്ററിലേക്ക് എത്തിയ ചിത്രം. നടനും നാടക കലാകാരനുമായിരുന്ന അബൂബക്കറാണ് നവാസിന്റെ പിതാവ്. നടി രഹ്ന നവാസാണ് ഭാര്യ. 2002-ലാണ് ഇരുവരും വിവാഹിതരാകുന്നത്. മക്കൾ നഹ്റിൻ, റിദ്വാൻ, റിഹാൻ. മലയാളികളെ പൊട്ടിച്ചിരിപ്പിച്ച് മിമിക്രി വേദികളിലും വെള്ളിത്തിരയിലും നിറഞ്ഞു നിന്ന നടൻ കലാഭവൻ നവാസ് മരിച്ച വാർത്ത വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. കോമഡി കഥാപാത്രങ്ങളെയാണ് കലാഭവൻ നവാസ് ഏറെയും അവതരിപ്പിച്ചിരുന്നത്. നിരവധി ടെലിവിഷൻ കോമഡി പരിപാടികളിലും പങ്കെടുക്കാറുണ്ട്. 40-ഓളം സിനിമകളിലാണ് കലാഭവൻ നവാസ് അഭിനയിച്ചിട്ടുള്ളത്. മൃതദേഹം ഇപ്പോൾ ചോറ്റാനിക്കരയിലെ സ്വകാര്യ ആശുപത്രിയിലാണ്. ഷൂട്ടിംഗ് കഴിഞ്ഞ് മുറിയിലേക്കെത്തിയ പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് മുറിയിലേക്കെത്തിയ കലാഭവൻ നവാസ് ഏറെ നേരമായിട്ടും പുറത്തേക്ക് വരാതായതോടുകൂടിയാണ് ഹോട്ടൽ അധികൃതരെത്തി പരിശോധിച്ചത്. ആ സമയത്താണ് അദ്ദേഹം താഴെ വീണ് കിടക്കുന്നത് കണ്ടത്. തൃശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിയിൽ സിനിമാ നാടക നടനായിരുന്ന അബൂബക്കറിന്റെ മകനായി ജനിച്ച അദ്ദേഹം 1992 മുതൽ സിനിമയിൽ സജീവമാവുകയായിരുന്നു.